എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
എന്തെങ്കിലും വ്യക്തതയുണ്ടോ? ആ വ്യക്തത കുറവുണ്ടോ?
അല്ല, അവർ പങ്കെടുക്കുന്നത് ശരിയാണോ തെറ്റാണോ അത്?
ആരും പങ്കെടുക്കരുത്, മതേതര ശക്തികൾ പങ്കെടുക്കരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾക്ക് ക്ഷണമില്ല, ഞങ്ങളുടെ അഭിപ്രായമാണ്. പക്ഷേ അവരവരുടെ ഉചിതമായ തീരുമാനങ്ങൾ, അവരുടെ രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം ഓരോ കക്ഷിക്കും, അവരതനുസരിച്ചിട്ടുള്ള തീരുമാനം അവരെടുത്തോട്ടെ. പക്ഷെ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും.
അല്ല, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു നിരീക്ഷണം ഉണ്ടാവുമല്ലോ.
എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ. പങ്കെടുക്കുന്നത് ഉചിതമല്ല, അത് രാഷ്ട്രീയമാണ്, മതപരമായ ചടങ്ങല്ല, ഇതൊരു രാഷ്ട്രീയമായ ചടങ്ങാണ്. ആ രാഷ്ട്രീയമായ ചടങ്ങിൽ മതേതര ശക്തികൾ, ഇടതുപക്ഷ കക്ഷികൾ പങ്കെടുക്കുന്നത് ഉചിതമല്ല. പേരിൽ അവരോട് ഇണങ്ങാനും പിണങ്ങാനും ഒന്നുമില്ല. ഈ റമ്മി കളിക്കുന്ന പോലെയാണ്. ഒരു ചീട്ടെടുത്തിട്ട് മേശപ്പുറത്തിടും, പിന്നെ മേശപ്പുറത്ത് കിടക്കുന്ന ചീട്ടെടുത്ത് വയ്ക്കും, അത്രയേ ഉള്ളൂ. പ്രശ്നത്തിൽ ആദ്യം മുതൽ തന്നെ CMPക്ക് വളരെ കൃത്യമായിട്ടൊരു സമീപനമാണ്. CMP രൂപീകൃതമായത് 86-ലാണ്. അതിൻ്റെ ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ അയോധ്യ പ്രശ്നം വരുന്നത്. ആ അയോധ്യ പ്രശ്നം BJPക്ക് വളരാനുള്ള മാർഗമാണെന്നും BJP ഇത്തരം മുദ്രാവാക്യം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ പിടിച്ചെടുക്കുമെന്നും പറഞ്ഞ MVRനെ കല്ലെറിയാനാണ് കേരളത്തിലെ CPMകാർ തയ്യാറായത്. അന്ന് കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് BJPയെ പരാജയപ്പെടുത്തണം എന്ന മുദ്രാവാക്യം അംഗീകരിച്ചില്ല. BJPയുമായി ചേർന്നുകൊണ്ട് VP Singh government നടത്തിപ്പുകാരായി മാറുകയായിരുന്നു CPM മധ്യം ചെയ്തത്. ആ കാലഘട്ടത്തിലാണ് ഈ പ്രശ്നം ഇത്രയും രൂക്ഷമായതും വഷളായതും. പഴയ ചരിത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ പലതരത്തിലുള്ള വിധികൾ
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.